ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സന്തോഷമുണ്ടെന്നും കേരളത്തിന്റെ മതേതരത്വം അദ്ദേഹം കാത്തു സൂക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് പ്രേക്ഷകർക്കേറെ സുപരിചിതനായ നടൻ സന്തോഷ് കീഴാറ്റൂർ. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള ഈ നടൻ പല വിവാദങ്ങളിലും ചെന്ന് പെട്ടിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. നടൻ ഉണ്ണി മുകുന്ദൻ പോസ്റ്റ് ചെയ്ത ഹനുമാൻ ജയന്തി ആശംസയ്ക്ക് കീഴിൽ സന്തോഷ് കീഴാറ്റൂർ കുറിച്ച പരിഹാസ കമന്റൊക്കെ ഏറെ വിവാദങ്ങളാണ് സൃഷ്ടിച്ചത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പ്രതികരിക്കുകയാണ് നടൻ. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഏട്ടൻ എനിക്കിഷ്ടമാണ്. ഇത് ജനാധിപത്യ രാജ്യമാണല്ലോ, ജനങ്ങളാണ് അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. സുരേഷ് ഏട്ടന്റെ രാഷ്ട്രീയവും എൻ്റെ രാഷ്ട്രീയവും തമ്മിൽ ഒരു തരത്തിലും യോജിക്കില്ല. രണ്ടുപേരും വ്യത്യസ്തമായ ആശയത്തിലൂടെയാണ് പോകുന്നത്. ഒന്ന് രണ്ട് സിനിമകളിൽ അദ്ദേഹവുമായി ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. കീഴാറ്റൂർ സമരം നടക്കുമ്പോൾ അവിടെ വന്ന സമയത്ത് എന്നെ കണ്ട ആളാണ് സുരേഷ് ഏട്ടൻ. രാഷ്ട്രീയക്കാരൻ എന്നതിലപ്പുറം നല്ലൊരു മനുഷ്യൻ എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് വളരെ അപൂർവം ആൾക്കാരാണ്. സുരേഷ് ഏട്ടൻ ജയിച്ചു വരുമ്പോൾ നല്ലൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ അദ്ദേഹം മറ്റൊരു തരത്തിൽ എവിടെയും ലോക്കായി പോകാൻ പാടില്ല. അദ്ദേഹം നല്ല ഭരണാധികാരിയും മന്ത്രിയും രാഷ്ട്രീയക്കാരനുമാകണം. കേരളം കാത്തു സൂക്ഷിക്കുന്ന വലിയൊരു മതേതരത്വമുണ്ട്. മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുകൂടാത്ത ഇന്ത്യയിലെ നല്ലൊരു സംസ്ഥാനമാണ് കേരളം. അതിൽ മാറ്റമുണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായി സുരേഷ് ഏട്ടൻ മാറണം. ജനങ്ങൾക്കിഷ്ടമുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം അന്തരിച്ച നടൻ രതീഷിന്റെ കുടുംബവുമായി സുരേഷ് ഗോപിക്കുള്ള അടുപ്പത്തിന്റെ കാര്യം തുറന്നു പറയുകയാണ് നടൻ രതീഷിന്റെ മകനും അഭിനേതാവുമായ പത്മരാജ് രതീഷ്. വളരെ അടുത്ത ബന്ധമാണ് സുരേഷ് ഗോപിയോട് രതീഷിനുണ്ടായിരുന്നത്. ആ ബന്ധം ഇപ്പോഴും തങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്നാണ് പത്മരാജ് പറയുന്നത്. അച്ഛനും അമ്മയും ഇല്ലെങ്കിലും അവരാണ് ഞങ്ങൾക്ക് അച്ഛനമ്മമാർ, ഞങ്ങളുടെ ഗോഡ് ഫാദേഴ്സാണ് അവരെന്നും ഞാൻ പറയാറ്. സിനിമയ്ക്കപ്പുറം അവർ ഞങ്ങളുടെ കുടുംബമാണ്. അച്ഛൻ പോയതിനു ശേഷം അമ്മയും ഞങ്ങളെയും താങ്ങി നിർത്തിയത് സുരേഷ് ഗോപി അങ്കിളും നിർമ്മാതാവ് സുരേഷ് കുമാർ അങ്കിളുമെന്നാണ് പത്മരാജ് പറയുന്നത്. അവരുടെ കുടുംബമാണിതെന്നും പറയുന്നു. സുരേഷ് ഗോപി അങ്കിളും രാധിക ആന്റിയും മക്കളും എനിക്കെൻ്റെ കുടുംബമാണ്. അവരുടെ മക്കളും ഞങ്ങളും സഹോദരങ്ങളെ പോലെയാണ്. അച്ഛനും സുരേഷ് ഗോപി അങ്കിളും തമ്മിലുള്ള ബന്ധം ഞങ്ങൾ കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോവുകയാണ് എന്നാണ് പത്മരാജ് പറയുന്നത്. സുരേഷ് ഗോപി അങ്കിൾ എന്നോട് പറഞ്ഞത്, രാജാവിന്റെ മകൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് അച്ഛൻ അച്ഛൻ്റെ കാർ സുരേഷ് ഗോപി അങ്കിളിന് ഓടിക്കാൻ കൊടുത്തിരുന്നു. അന്നത്തെ കാലത്ത് അങ്ങനെ ആരും ചെയ്യില്ല. അദ്ദേഹം സുരേഷ് അങ്കിളിനെ ഒരു അനുജനെ പോലെ കൊണ്ടു നടക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ ഒരുമിച്ച് അധികം സിനിമകൾ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഒരുമിച്ചുള്ളപ്പോൾ വളരെ അടുത്ത ആത്മബന്ധമുണ്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് സുരേഷ് ഗോപി അങ്കിൾ സഹോദരനായിരുന്നു. രാധിക ആൻറ്റിയും അമ്മയും വളരെ അടുപ്പത്തിലായിരുന്നു. ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ അവരുടെ വീട്ടിൽ പോകുമായിരുന്നു. അച്ഛൻ പോയതിനു ശേഷം ഞങ്ങളെ താങ്ങി നിർത്തിയത് അവരാണ്. സിനിമയ്ക്കപ്പുറം അവർ ഞങ്ങളുടെ കുടുംബമാണ്. സുരേഷ് ഗോപി അങ്കിൾ അർഹിച്ച വിജയം നേടി ഇപ്പോൾ ലോക്സഭയിലെത്തി മന്ത്രിസ്ഥാനം നേടിയിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യമേ വിജയിക്കാനുള്ളതാണ്. കുറച്ച് വൈകിപ്പോയി എന്നേ ഉള്ളൂ. നല്ല കാര്യങ്ങളെല്ലാം എപ്പോഴും താമസിച്ചേ വരൂ. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്.
ഇത്രയും നിഷ്കളങ്കനും ആത്മാർത്ഥതയുള്ളതുമായ ആളെ ഞാൻ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ വിജയിപ്പിച്ചതിലൂടെ തൃശ്ശൂരിലെ ജനങ്ങൾ ഏറ്റവും നല്ല കാര്യമാണ് ചെയ്തതെന്നും ഇനി അവർക്ക് വേണ്ടത് അവർക്ക് കിട്ടിയിരിക്കുമെന്നുമാണ് പത്മരാജ് പറയുന്നത്. ഒരു പരിശുദ്ധനായ ആത്മാവാണ് അദ്ദേഹം, തുറന്ന ഹൃദയമാണ് അദ്ദേഹത്തിൻ്റേത്. അതാണ് എല്ലാം തുറന്നു പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും, ഏറ്റെടുത്ത കാര്യങ്ങളെല്ലാം നടപ്പാക്കിയിരിക്കും. കേരളത്തിലെ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ അദ്ദേഹം നടപ്പാക്കി കൊടുക്കും എന്ന് തന്നെയാണ് ഉറപ്പുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമകൾ നിർവഹിക്കാനാണ് ഇപ്പോൾ ഈ സ്ഥാനത്ത് എത്തിയിരിക്കുന്നതെന്നാണ് പത്മരാജും പറയുന്നത്. News desk Karma News.